ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂക്കാത്ത ഓർക്കിഡുകൾ എങ്ങനെ പൂക്കൾ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യമായി ഡെൻഡ്രോബിയം ഓർക്കിഡുകൾക്ക് പൂക്കുവാൻ നല്ല വെയിൽ ആവശ്യമാണ്. രാവിലെയുള്ള വെയിലാണ് ഇവയ്ക്ക് അഭികാമ്യം. ഉച്ച നേരത്തെ കഠിന വെയിൽ ഇവയുടെ ഇലകളൊക്കെ പൊള്ളിച്ചു കളയും, ബ്രൗൺ നിറമാക്കി മാറ്റും. പിന്നീട് അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. തണ്ടുകളും പൊള്ളിപ്പോവാൻ സാധ്യതയുണ്ട്. ഇത് ഇവയുടെ വളർച്ചയെ ബാധിക്കും. ഉച്ചവരെയൊക്കെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് മാത്രം ഇവയെ വയ്ക്കുക. ചില ഓർക്കിഡുകൾ രണ്ടും മൂന്നും വർഷമായാലും പൂക്കാതെ നല്ല കരുത്തോടെയൊക്കെ വളർന്നു നിൽക്കും. ഈ ചെടികളെ ആ സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ച് നോക്കിയാൽ അവ പൂക്കുന്നതായിട്ട് കാണാം. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളിലാണ് പൂക്കളുണ്ടാകുന്നത്. ഒരു ഷൂട്ടിൽ ആറോ ഏഴോ ഇലകൾ വരുമ്പോഴാണ് പൂക്കൾ ഉണ്ടാകുന്നത്. മുട്ടയുടെ തോട് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളവയാണ്. ഇവ ഓർക്കിഡുകൾക്ക് കൊടുത്താൽ നന്നായി പൂക്കളിടും. എങ്ങനെയാണ് ഓർക്കിഡുകൾക്ക് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓംലെറ്റും ബുൾസൈയും ഒക്കെ ഉണ്ടാക്കിയ ശേഷം നമ്മൾ കളയുന്ന മുട്ടത്തോട് നന്നായി കഴുകി വൃത്തിയാക്കി ഉണങ്ങിയെടുക്കുക. ഈ മുട്ടത്തോടുകൾ കൈകൊണ്ട് പൊട്ടിച്ച് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരുവിധം നന്നായി പൊടിച്ചെടുക്കുക. പൊടിയാക്കിയെടുത്ത ഈ മുട്ടത്തോടുകൾ നാലോ അഞ്ചോ ഇഞ്ച് വലിപ്പത്തിലുള്ള ചതുരക്കഷ്ണങ്ങളാക്കി കട്ടി കുറഞ്ഞ തുണിയെടുക്കുക. അവയിലേക്ക് കുറേശ്ശെയായി ഇട്ട് വെക്കണം. പിന്നീട് ഇവ ഓരോ കിഴികളായി കെട്ടിയെടുക്കുക. നല്ലവണ്ണം അഴിഞ്ഞു പോകാത്ത വിധം കെട്ടിക്കൊടുക്കണം. ഈ കിഴികൾ പിന്നീട് പൂക്കാറായ ചെടികളുടെ ചുവട്ടിലേക്ക് ചട്ടികളിലേക്ക് വെച്ച് കൊടുക്കണം. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിലെ സത്തുക്കളൊക്കെ വേരുകൾ വലിച്ചെടുത്ത് പെട്ടെന്ന് പൂത്തുകൊള്ളും. ഇതേപോലെ തന്നെ തേയിലച്ചണ്ടികൾ നന്നായി കഴുകി വൃത്തിയാക്കി ഉണങ്ങിയിട്ട് പൊടിച്ച് ഇതുപോലെ കിഴികളാക്കി ഓർക്കിഡിൻ്റെ ചട്ടിയിൽ വെച്ച് കൊടുക്കാം. അങ്ങനെയും പൂക്കളുണ്ടാക്കുവാൻ പറ്റും. മുട്ടത്തോടിൻ്റെയും തേയിലച്ചണ്ടിയുടെയും പൊടികൾ കിഴികളാക്കാതെ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ച് പിറ്റേ ദിവസം അതിൻ്റെ തെളി ഊറ്റി അരിച്ചെടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഡൈല്യൂട്ടാക്കി എന്നിട്ടതൊരു സ്പ്രേയർ ബോട്ടിലൊഴിച്ച് ചെടികളുടെ ചുവട്ടിലും ഇലകളിലും തണ്ടുകളിലും വേരുകളിലും എല്ലാം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.